കർത്താവേ, കാരുണ്യവും അങ്ങയുടേതാണ്. അവിടുന്ന് മനുഷ്യന് പ്രവർത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നു. സങ്കീർത്തനം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അങ്ങനെ എല്ലാം പറഞ്ഞിട്ട് മനുഷ്യ നീ ഇത്രേ ഉള്ളൂ, അല്ലെ മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കൊക്കെ പോകും, പോകേണ്ടവനാണെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് അവസാനം പറയാണ്, പോകുമ്പോ ഒരു കാര്യം കൂടി സംഭവിക്കും. എന്നതാ? നിന്റെ പ്രവർത്തികൾക്കനുസരിച്ച്, ഈ ഭൂമിയിൽ നീ ചെയ്തിട്ടുള്ള പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം കിട്ടും. നന്മ പ്രവൃത്തിയുണ്ടോ ചെയ്തിട്ടുണ്ടോ, അതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടും. തിന്മയാണോ ജീവിതത്തിൽ ചെയ്തത്, അതിനുള്ള പ്രതിഫലം കിട്ടും. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 5:10 പറയുന്നുണ്ട്, ഈ ലോക ജീവിതത്തിൽ നീ ചെയ്തിട്ടുള്ള എല്ലാ നന്മകൾക്കും തിന്മകൾക്കും പ്രതിഫലം സ്വീകരിക്കേണ്ടത് കർത്താവിന്റെ ന്യായാസനത്തിൽ ഒരു നാൾ ആര് തന്നെയായാലും നീ വരണം. അങ്ങനെ പറയുന്നത് ആര് തന്നെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ചെറിയവനും വലിയവനും സമ്പന്നനും ദരിദ്രനും ഡോക്ടറേറ്റ് ഉള്ളവനും ഇല്ലാത്തവനും പാവപ്പെട്ടവനും എല്ലാവരും ഒരുപോലെ തമ്പുരാന്റെ സന്നിധിയിൽ നിൽക്കേണ്ടി വരും. അപ്പോ അവനവൻ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾക്കനുസരിച്ച് കൃത്യമായി പ്രതിഫലം നൽകുന്നവനാണ് ദൈവം. കർത്താവ് ആരോടും അനീതി കാണിക്കില്ല. നമ്മുടെ ദൈവം നീതിമാനായതുകൊണ്ട് ഒരാളോടും അനീതി കാണിക്കില്ല. അതുകൊണ്ട് മോളെ, മോനെ, നിന്നോട് അനീതി കാണിക്കില്ല. നീ നന്മ ചെയ്തിട്ടുണ്ടോ, നന്മയുടെ പ്രതിഫലം നിനക്ക് കിട്ടും. തിന്മ ചെയ്തിട്ടുണ്ടോ, അതിന്റെ പ്രതിഫലമേ കിട്ടുള്ളൂ. കർത്താവ് നിന്നോട് അനീതി ഒരിക്കലും കാണിക്കില്ല, അനീതി കാണിക്കില്ല. നമ്മുടെ ദൈവം നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന ദൈവമാണ്, നീതിമാനായ ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് പ്രവർത്തികളെ ശരിയാക്കാന്നുള്ളതാണ്. ഈ ചെറിയ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോ ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയില്ല ആർക്ക് എപ്പോ എന്നാ സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ജീവിതമൊക്കെ വളരെ നിസ്സാരമാണെന്ന് ഈ കാലഘട്ടം നമുക്കൊരു ബോധ്യം തരുമ്പോ മോളെ മോനെ പ്രവർത്തികളെ കൂടി പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. കാരണം ഈ പ്രവർത്തികൾക്കനുസരിച്ച് വിധിക്കുന്നവനായ കർത്താവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ ആര് തന്നെയായാലും ഒരു നാൾ നിൽക്കേണ്ടി വരുമ്പോ ചെയ്തു കൂട്ടിയിട്ടുള്ള സകല പ്രതിഫലങ്ങൾ പ്രവർത്തികൾക്കും അനുസരിച്ച് പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ആ വിശ്വാസത്തോടെ വേണം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും. ദൈവമുണ്ടെന്നുള്ള ചിന്ത മനസ്സിൽ വേണം. ഇത് നഷ്ടപ്പെടുത്തിയിട്ട് ഒരു പ്രവൃത്തിയിൽ വ്യാപരിക്കരുത്. അതുകൊണ്ടാണ് നിന്റെ നിത്യത മറന്ന് നീ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നത്. മരണത്തെ ഓർത്തെങ്കിലും നീ ക്ഷമിക്കാൻ തയ്യാറാകുന്നൊക്കെ പ്രഭാഷകർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാരണം അതാ, നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ അന്ത്യത്തെ കുറിച്ച് ചിന്തിക്കണം, മരണമുണ്ടെന്ന് ചിന്തിക്കണം. ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് കർത്താവ് എനിക്ക് പ്രതിഫലം തരുമെന്ന് വിചാരിക്കണം. അതുകൊണ്ട് നീ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും കർത്താവിന്റെ സന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് പറയുന്നില്ലേ? പറയുന്ന വാക്കുകൾക്കും പ്രതിഫലമുണ്ട്. ചെയ്ത നന്മകൾക്കും ചെയ്യാതെ പോയ നന്മകൾക്കും കർത്താവ് കണക്ക് ചോദിക്കും. യാക്കോബ് 4:17 പറയുന്നില്ലേ, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നതും പാപമാണെന്ന്. ചെയ്ത തിന്മകൾക്ക് മാത്രമല്ല, ചെയ്യാതെ പോയ നന്മ പ്രവർത്തികൾക്കും തമ്പുരാന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നീതിമാനായ ഒരു ദൈവം നമുക്കുണ്ട്. അവിടുത്തെ മനുഷ്യന്റെ എല്ലാ പ്രവൃത്തികൾക്കും പ്രതിഫലം നൽകുന്നവനാണ്. അങ്ങനെ സത്യവാനായ നീതിമാനായ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. നീതിപൂർവ്വം ജീവിക്കാനും സ്വർഗം നമ്മളെ ക്ഷണിക്കുകയാണ്.